യൂട്യൂബറാ.
അങ്ങനെ ഞാനിതാ മഖാമിലെത്തി സിയാറത്ത് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെയാണ് മഹാനവറുകൾ ഇബാദത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിരുന്നത്. അസ്സലാമു അലൈക്കും. നാട്ടിലാണുള്ളത്. ഒരു ചെറിയ യാത്ര പുറപ്പെടുകയാണ്. ഉസ്ബെക്കിസ്ഥാൻ യാത്ര കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി. ഞാൻ പിന്നെ ഫുൾ ടൈം ട്രാവൽ ബ്ലോഗർ അല്ലാത്തതുകൊണ്ട് എപ്പോഴും വീഡിയോ വരില്ല. ഉസ്ബെക്കിസ്ഥാനിൽ വന്ന് ബീഹാറിൽ പോയി ഒരുപാട് പദ്ധതികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് നാട്ടിൽ വന്ന് കുട്ടീൻ്റെ സുന്നത്തല്യാണം കഴിഞ്ഞ് അങ്ങനെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരുപാട് ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. ഞാനിപ്പം നാട്ടിൽ നിന്ന് വയനാട് ഭാഗത്തേക്കാണ് യാത്ര തിരിക്കുന്നത്. കുറച്ച് സിയാറത്തുകളും ചില ആളുകളെ കാണാനും ഒക്കെയുള്ളൊരു പദ്ധതിയിലാണ് നമ്മുടെ യാത്ര ഇൻഷാ അല്ലാ. അത് ഞാൻ കുട്ടശ്ശേരി എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. എൻ്റെ നാട്ടിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു സ്ഥലമാണ്. അവിടെ പോകാൻ കാരണം എൻ്റെ ഉസ്താദ് അവിടെയാണ് മറവിട്ട് കിടക്കുന്നത്. ഞാൻ ഏത് യാത്ര പുറപ്പെടുമ്പോഴും ഉസ്താദിനെ പോയി സിയാറത്ത് ചെയ്തിട്ടാണ് യാത്ര പുറപ്പെടാറുള്ളത്. അധിക യാത്രകളും ഇപ്പം അങ്ങോട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ ഇതാ ഞാനിവിടെ കുട്ടശ്ശേരി പള്ളിയുടെ ഖബർസ്ഥാനിൻ്റെ അടുത്താണുള്ളത്. ഇവിടെയാണ് ഉസ്താദിൻ്റെ ഖബറുള്ളത്. അപ്പോൾ അവിടെ പോയി സിയാറത്ത് ചെയ്യട്ടെ. കുട്ടശ്ശേരി അബ്ദുള്ള ഉസ്താദിനെ ചിലർക്കെങ്കിലും അറിയാം. ബുഖാരിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഫാറൂഖ് നൈമിയുടെ ഉസ്താദാണ്. പിന്നെ ഹിക്കമിയയിൽ വന്നു. ഞാനൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞ് ദർസി പഠനം ആരംഭിക്കുന്നത് ഉസ്താദിൻ്റെ അടുത്തു നിന്നാണ്. ഹിക്കമിയ ദാവ കോളേജിൽ പഠിപ്പിച്ചു. വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാനൊക്കെ ദർസ് പോയത്, ദാവ കോളേജിൽ പോയത്. ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ആ മടിയും കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ട് അവിടെ തന്നെ പിടിച്ചു നിർത്താനും, പിന്നെ ഇടയ്ക്ക് ഭയങ്കര അസുഖം വന്നു. ഏകദേശം ആറേഴ് മാസത്തോളം റെസ്റ്റാകുന്ന ഓപ്പറേഷൻ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏതായാലും ഈ ദർസ് തുടരണ്ട എന്ന് തീരുമാനിച്ച സമയമുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയിൽ നിന്ന് വേണ്ട, ഇനിയും തുടരണം, ബാക്കിയുള്ളത് ഓതണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും പിടിച്ച് ദർസിലേക്ക് തന്നെ കൊണ്ടുവന്ന് ഉസ്താദിൻ്റെ അവസാന കാലം വരെ എൻ്റെ ജീവിതത്തിലൊരു പ്രചോദനമായിട്ട് ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉസ്താദിനെ മറന്നുകൊണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഓരോ യാത്ര പുറപ്പെടുമ്പോഴും ഞാൻ ഉസ്താദിൻ്റെ ഖബറിൻ്റെ അവിടെ വന്ന് സിയാറത്ത് ചെയ്ത് സലാം പറഞ്ഞ് പോകലാണ്. അപ്പോൾ സിയാറത്ത് ചെയ്യട്ടെ. ഇതാണ് കുട്ടശ്ശേരി പള്ളി. ഒരുപാട് കാലത്തെ പഴക്കമുള്ള പള്ളിയാണ്. ബ്രിട്ടീഷുകാർ വരെ വന്ന് ആക്രമിച്ച് അതിൻ്റെ അടയാളം ഈ പള്ളിക്കകത്തുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല, അവിടെ ദർസ് എടുക്കേണ്ടത് തോന്നുന്നു. ഏതായാലും ഇവിടെ സിയാറത്ത് ചെയ്ത് ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ് കേട്ടോ. രാവിലെ നല്ല കോട മൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരെ മഞ്ചേരി, മഞ്ചേരി ടു അരീക്കോട്, അരീക്കോട് ടു മുക്കം ആ റൂട്ടിലാണ് പോണത്. അവിടെ എന്തോ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടല്ലോ. ഒരു ഓട്ടോറിക്ഷയും മറ്റെന്തോ ഒരു വണ്ടിയും ഇടിക്കുകയാണ്. ഈ മുന്നത്തെ വണ്ടിയല്ല, അതിൻ്റെ അപ്പുറത്ത്. ഇത് പോയാൽ കാണാൻ പറ്റും. ഇത് പയ്യനാടാണ്, മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിലെ പയ്യനാടാണ്. ആദ്യം ഭയങ്കര ബ്ലോക്കായിരുന്നു, ഇപ്പോൾ റോഡൊക്കെ റെഡിയായി. പക്ഷേ ഇത് രാത്രിയിൽ ഇടിച്ചതാണെന്ന് തോന്നണേ കണ്ടിട്ട്. രാവിലെ ഏഴ് മണിയായിട്ടുള്ളൂ. കണ്ടോ, ഓട്ടോറിക്ഷയും ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണ് കേട്ടോ. ലോറി ഇങ്ങോട്ട് വന്ന് ഇടിക്കുകയാണ്. എന്താ ചെയ്യുക, രാത്രി ട്രിപ്പ് പോണ വണ്ടികളായിരിക്കും. ഇവിടെയാണ് പയ്യനാട് മക്കാം. ഇവിടെ ജുമാഅത്ത് പള്ളിയിൽ വേറെ മക്കാമുണ്ട്, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന കയറ്റം കണ്ടോ, ഇതിൻ്റെ ഈ സൈഡിലാണ് മമ്പ്രന്തങ്ങൾ കിണർ കാണിച്ചു കൊടുത്തത്. ഇവിടെ നിന്നാണ് പയ്യനാട് ജുമാഅത്ത് പള്ളിയിലേക്കുള്ള വെള്ളം പോകുന്നത്. ആ കിണറടിയിലും പള്ളി മുകളിലാണ്. അമ്പലങ്ങളുടെ കറാമത്തായിട്ടാണ് ആ വീഡിയോ ഞാൻ ഷോർട്ടാക്കിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ അരീക്കോട് മഞ്ചേരി റോട്ടിലേക്ക് കടന്നിട്ടോ. മഞ്ചേരിയൊക്കെ പാസ് ചെയ്തിട്ട് എൻ്റെ മുന്നിലൊരു K S R T C ഉണ്ട്. ആ കെ എസ് ആർ ടി സിൻ്റെ ബോർഡുമ്പോൾ കണ്ടോ, താമരശ്ശേരി. പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ എന്താ എഴുതിയാണ്, നോളജ് സിറ്റി. അപ്പോൾ ഈ റോഡ് ഭയങ്കര പഴക്കം ചെന്ന റോഡായിരുന്നു ആദ്യം. മീൻസ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു. ഒരുപാട് കാലം അങ്ങനെയായിരുന്നു. എൻ്റെ കുടുംബം വയനാട്ടിലുണ്ടല്ലോ. ചെറുപ്പത്തിൽ വയനാട്ടിൽ പോകുമ്പോഴൊക്കെ ഈ റോഡ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ മർക്കസ് പഠിക്കുമ്പോൾ അതിലേറെ ബുദ്ധിമുട്ടായിരുന്നു. ഏതായാലും ഇപ്പം നീറ്റ് ആൻഡ് ക്ലീൻ റോഡായിട്ടുണ്ട്. ഇനി സൈഡിലുള്ള വേസ്റ്റും കൂടി പൊറുക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കിയാണ്ടല്ലോ, സൂപ്പറാവും. ശരിക്കും കേരളത്തിലൊക്കെ ഈസി ആയിട്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം കേരളം ആപേക്ഷികമായിട്ട് ചെറിയൊരു സംസ്ഥാനമാണ്. പിന്നെ ആളുകളൊക്കെ അത്രയും വൃത്തിയുള്ള ആളുകളാണ്. മൊത്തത്തിൽ നമുക്ക് വൃത്തി ഉണ്ട്. അതൊന്ന് ക്രോഡീകരിച്ചാൽ ഈ വേസ്റ്റ് തട്ടാൻ എല്ലായിടത്തും ഒരു സിസ്റ്റം, അത് കളക്ട് ചെയ്യാനുള്ള സിസ്റ്റം, അത് കൊണ്ടുപോയിട്ട് അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള സിസ്റ്റമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര വൃത്തിയുള്ളൊരു നാടായി മാറും സൂപ്പറായിട്ട്. തോനെ വൈകാതെ അതൊക്കെ ഉണ്ടാവും കേട്ടോ എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടും കേരളത്തിന് അതിൻ്റേതായ ഒരു സംഗതി ഉണ്ട്. കാരണം ഉത്തരേന്ത്യയിലൊന്നും നമുക്ക് ഒരിക്കലും പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവിടുത്തെ മണ്ണും വൃത്തിയില്ലാത്ത മണ്ണാണ്, പൊടി നിറഞ്ഞ സ്ഥലങ്ങളാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല, ചുവന്ന മണ്ണാണ്. അവിടുത്തെ അപേക്ഷിച്ച് പൊടി കുറവാണ്. അങ്ങനെ ഒരുപാട് മെച്ചങ്ങൾ കേരളത്തിലുണ്ട്. നല്ല കോടുണ്ട് കേട്ടോ. ഏഴരായി സമയം, ഇപ്പോഴും നല്ല കോട തന്നെ. വയനാടൊന്നും എത്തണ്ട, നാട്ടിൽ തന്നെ കോട. അങ്ങനെ എത്തിയിരിക്കുന്നു അരീക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇനി നെക്സ്റ്റ് മുക്കം. മർക്കസ് പഠിച്ചെന്നാണ് അരീക്കോട് ഏറ്റവും കൂടുതൽ പരിചയപ്പെടുന്നത്. മർക്കസിലേക്കുള്ള ബസ് മഞ്ചേരിയിൽ നിന്ന് ചിലപ്പം അരീക്കോട് വരും, ചിലപ്പം നേരിട്ട് കിട്ടും കുന്നമംഗലത്തേക്ക്, അല്ലെങ്കിൽ അരീക്കോട് വരണം, അല്ലെങ്കിൽ മുക്കം വരണം, മുക്കത്ത് നേരെ പോകണം. അങ്ങനെ മർക്കസിലെ പഠനമാണ് ഈ ഒരു ഏരിയയൊക്കെ ശരിക്കും പരിചയപ്പെടുത്തിയത്. ഈ റൂട്ടിലെ മനോഹരമായ സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണത്, പണ്ടേ ഇഷ്ടമാണ്. നല്ല രസമാണ് ഈ ഒരു വളവും. ഇപ്പം അവിടെ മല മാന്തിയുണ്ട്, മണ്ണ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെയും കൂടിയും പച്ചപ്പായിരിക്കും. നല്ല രസമായിരിക്കും രാവിലെ ഇവിടെ യാത്ര ചെയ്യാൻ. അങ്ങനെ മുക്കം എത്താനായിട്ടോ. മുക്കത്തുന്നതിന് മുന്നേ ഇങ്ങോട്ട് റൈറ്റ് റോഡ് കണ്ടോ, എനിക്ക് തോന്നുന്നത് കൂടരഞ്ഞി ഭാഗത്ത് എവിടേക്കോ പോണ റോഡാണ്. പക്ഷേ അതിൽ പോയ തേക്കുംകുറ്റി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഞാൻ മദ്രസ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മദ്രസ പഠിപ്പിച്ച സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കാമെന്ന് കരുതി.
യൂട്യൂബറാ?
ആ ഏ കണ്ടുകണോ?
ആ കണ്ട് കണ്ടിട്ടുണ്ട്. ആ എൻ്റെ അമ്മച്ചി വീഡിയോ കാണുന്നുണ്ട്
കാണലുണ്ടോ? വീടെവിടെ?
അവിടെ.
സ്കൂളിൽ പോവാ?
ഏ എൻ്റെ അനിയനെ മദ്രസ
സ്കൂളിൽ പോവാ? അത് ശരി. പേരെന്താ?
റിജു ഷബാസ്.
ആഹാ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ആ മോനെ പാവട്ടോ, ഇതിലെങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പ്രാവശ്യം നടന്നിട്ട് എന്നെ അങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ടാണ് പിന്നെ വന്നാണ്ട് ഗ്ലാസ്സിൽ മുട്ടുന്നത്, യൂട്യൂബർ അയച്ചിട്ട്. പാവം, അള്ളാഹു നല്ല മോനാക്കി വളർത്തട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ ജോലി ചെയ്ത സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവാണ്. ജസ്റ്റ് ഒന്ന് കണ്ടുപോകാമെന്ന് കരുതി. നോളജ് സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് മർക്കസിലെ സഖാഫി കോഴ്സ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് എൽ എൽ ബിക്ക് പഠിച്ചത്. പക്ഷേ സഖാഫി കോഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം ഒരു ഒന്നര വർഷത്തോളം പിന്നെയും കോഴ്സ് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ ഈ തേക്കുംകുറ്റി എന്ന സ്ഥലത്ത് മദ്രസ നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൊടുവള്ളി ഒരു സ്ഥലത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് അവിടെ നമുക്ക് പോകാൻ പറ്റുമോ നോക്കുക. ആദ്യം ഇവിടെ ഈ സ്ഥലത്തൊന്ന് ജസ്റ്റ് ആ പള്ളി മദ്രസ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഇതിലൊക്കെ എത്രയോ തവണ ബൈക്കിൽ യാത്ര ചെയ്തിട്ടുണ്ട് അന്ന് മദ്രസ പഠിപ്പിക്കുന്ന സമയത്ത്. ഇവിടെ എൻ്റെ കൂടെ അന്ന് സുഹൈൽ സഖാഫി ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ്. മൂപ്പര് ഇവിടെ അടുത്ത് ഈ സ്ഥലത്തൊരു മദ്രസയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടാളും ഇവിടുന്ന് മദ്രസ കഴിഞ്ഞ് ബൈക്കുമ്മേ നോളജ് സിറ്റിക്ക് പോകും. ഇവിടുന്ന് നോളജ് സിറ്റിയിലേക്കൊരു ഷോർട്ടുണ്ട്. അന്ന് ബൈക്കുമ്മേ ഞങ്ങൾ ഉള്ളിൽ കൂടെ ഉള്ളിൽ കൂടെ പോയിരുന്നു. കാറ് പോലുണ്ട്, പക്ഷേ ചെറിയ ചെറിയ റോഡാണ്. ഇതിലിപ്പോൾ എങ്ങോട്ടാണെന്ന് ഒരു ഐഡിയ കിട്ടണില്ലല്ലോ. രണ്ട് റോഡുണ്ട്. ഈ റോഡാണ് തേക്കും കുറ്റിക്കെന്ന് ചോദിച്ചു നോക്കണമല്ലോ. ഈ റോഡ് തന്നെയാണ്. റോഡൊക്കെ ഒന്ന് മറന്നു കേട്ടോ, ഒരു കൺഫ്യൂഷനിലാണ് ഇങ്ങനെ വരുന്നത്. ഇവിടെ വലിയൊരു പള്ളിയുണ്ട് കേട്ടോ, പഴയ പള്ളിയാണ് ക്രിസ്ത്യാനികളുടെ. ഈ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഇതാണ് ആ പള്ളിയും മദ്രസ കേട്ടോ. ഇവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ക്ലാസ് റൂമാണ്. ഞാൻ താമസിച്ച റൂം ഇതായിരുന്നു, സദറിൻ്റെ റൂം ഇതും ഞങ്ങളെ റൂം ഇതായിരുന്നു ഉണ്ടായിന്. ഇവിടെയാണ് പള്ളി, കണ്ടോ, ഇതാണ് നമ്മളന്നത്തെ പള്ളി. അപ്പം ഇതാണ് മദ്രസ പള്ളി. ഉസ്താദ്മാരൊക്കെ കണ്ടു. ഇത് അന്നത്തെ കമ്മിറ്റി, അന്നത്തെ കമ്മിറ്റി അല്ല, ഇപ്പോഴത്തെ കമ്മിറ്റിൻ്റെ ഉപദേശ സമിതിയിലുള്ള ആളാണ്.
ഇവിടെ വെച്ചോ.
നിങ്ങളെ വീട്ടിൽ എനിക്ക് ചിലവൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആ, എനിക്കറിയാം, എനിക്കറിയാം. എൻ്റെ നമ്പർ ഉണ്ടെങ്കിലില്ലേന്ന് വെച്ചോളി.
ആയിക്കോട്ടെ. അപ്പോൾ അവിടെ നിന്ന് പോന്നിട്ടോ, കുട്ടികൾ മദ്രസ എടുക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഒരു അഞ്ചു കൊല്ലമായില്ലേ, നെക്സ്റ്റ് ഷിഫ്റ്റിൽ രാത്രി ഷിഫ്റ്റിലുള്ളവർക്കൊക്കെ പിന്നെ ഓർമ്മ ഉണ്ടാവുള്ളൂ. അന്നത്തെ സെക്രട്ടറി ഇവിടെ അല്ല, മൂപ്പര് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. മൂപ്പര് മുക്കത്തവിടെ ഓട്ടത്തിന് പോയിട്ടുണ്ട്. ഏതായാലും റാത്തായി. ബാക്കിയുള്ള നാട്ടുകാരെയും ഹോട്ടലുകാരെയും ഒക്കെ കണ്ട്, ചിലവിന് പോയിന് ഹോട്ടലും വീട്ടുകാരും ചിലവരൊക്കെ കണ്ടു. പെട്ടെന്ന് അറിയിപ്പില്ലാത്ത വരവല്ലേ. അപ്പം ഇനി നമുക്ക് പോവാം. ഇനി നേരെ സി എം മഖാമിൻ്റെ അടുത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇതാ മുക്കം എത്തി. മുക്കം ടൗണാണ് ഇത്. അങ്ങോട്ട് ബസ് സ്റ്റാൻഡ്. എത്ര എത്ര തവണ ഇവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ബസ് കാത്ത് നിന്നിട്ടുണ്ട് റബ്ബേ അല്ലാ. നമ്മളിപ്പം മുക്കം കോഴിക്കോട് റൂട്ടിലാണുള്ളത്. മടവൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കാണ് കരിയകുളങ്ങര റോഡിലേക്ക് റൈറ്റ് തിരിഞ്ഞാൽ നമ്മളെ മുക്കം കരീം ഉസ്താദിൻ്റെ മക്കാമുള്ളത്. അപ്പോൾ അവിടെ പോയി സിയാറത്ത് ചെയ്തിട്ടാണ് മടവൂരിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. പോയേക്കാം. ഇങ്ങനെ ഉള്ളേരിയയിലൂടെയുള്ള ഒരു റോഡാണ്. അതിലൂടെ പോകുമ്പോഴാണ് കളന്തോട് ഉസ്താദിൻ്റെ മക്കാമിൻ്റെ അടുത്തേക്ക് എത്തുക. ആ കാണുന്ന മതിലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് കയറണം. ഇവിടുന്ന് ലെഫ്റ്റ് കയറണം. അങ്ങനെ അവിടെ വണ്ടി നിർത്തി ഇനി സിയാറത്തിന് പോകട്ടോ. ഇതാണ് കളന്തോട് ഉസ്താദിൻ്റെ മക്കാം. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ ആയിരുന്നു ചികിത്സയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്താണ് മഹാൻ്റെ ഖബർ മസാറുള്ളത്. അവിടെ ഫോട്ടോ വീഡിയോ അത്ര പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ട് ഉള്ളിലൊന്നും എടുക്കുന്നില്ല. ഇവിടെ ആയിരുന്നു അന്നത്തെ ചികിത്സയും ഉസ്താദിൻ്റെ റൂമൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോഴും മജ്ലിസൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നിസ്കരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്ക് ഭക്ഷണം ഫ്രീ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ രാവിലെ ആയതുകൊണ്ട് രാവിലെ ഒമ്പത് മണി ആയിട്ടുള്ളൂ. ഇവിടെ ചായ മിച്ചറൊക്കെ കാണുന്നുണ്ട്, വേണ്ടവർക്ക് കുടിക്കാം. ഗ്ലാസ് അവിടെ ഉണ്ട്. അവിടെ അടുത്ത ഭക്ഷണം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ശബ്ദം കേൾക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അവിടെ സിയാറത്ത് കഴിഞ്ഞ് പോവാണ് കേട്ടോ. ജീവിതകാലത്ത് തന്നെ എത്ര ആളുകൾക്ക് ആശ്വാസമായിരുന്നു ഈ മഹാനല്ലേ. ഇപ്പോൾ മരണശേഷം ഒരുപാട് ആളുകൾ വരുന്നുണ്ട് സിയാറത്തിന് വേണ്ടിയിട്ട്. ചെറുപ്പക്കാരനായിരുന്നല്ലോ, പെട്ടെന്നുള്ള മരണമാണ്. ചില ഔലിയാക്കന്മാർക്കൊക്കെ പെട്ടെന്ന് മരിച്ച് മരണശേഷമുള്ള സന്തോഷം ഉറപ്പിട്ടിയവരുണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മരിക്കാൻ പേടിയുണ്ടെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവും. ദോഷങ്ങൾ ചെയ്യുകയും ചെറിയ ഈമാനിൻ്റെ കണിക മനസ്സിലുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് മരണങ്ങൾ പേടിച്ച് എന്താവും എന്നുള്ളത്. അള്ളാഹു നമുക്ക് നന്നാക്കി തരട്ടെ.
ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. N I T Calicut Kozhikode Wayanad road കയറി കേട്ടോ. കുന്നമംഗലം കഴിഞ്ഞ് കോഴിക്കോട് വയനാട് റോഡ് കയറി ഞാനിവിടെ വെളുത്തുപറമ്പ് ജുമാഅത്ത് പള്ളി എന്ന സ്ഥലത്തെത്തി കേട്ടോ. പടനിലം, ഇതാണ് പടനിലം ജുമാഅത്ത് പള്ളി. ഇവിടെ എൻ്റെ ഒരു ഉസ്താദ് മറവിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ അല്ല, മർക്കസിൽ പഠിച്ച സഖാഫികളിലൊക്കെ ഉസ്താദായി പടനിലം ഉസ്താദ് എന്നറിയപ്പെട്ട ഉസ്താദ് ഇവിടെയാണ്. അവരുടെ ഖബർ ഇവിടെയാണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് സിയാറത്ത് ചെയ്ത് പോകാമെന്ന് കരുതി സി എം മക്കാമിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ്, ഈ ഒരു ഹൈവേ സൈഡിൽ തന്നെയാണ് ഈ ഒരു പള്ളിയുള്ളത്. ഇതാണ് ഉസ്താദിൻ്റെ ഖബർ കേട്ടോ, ഹുസൈൻ മുസ്ലിയാർ പടനിലം. അപ്പോൾ ഉസ്താദ് അവസാന കാലഘട്ടത്തിലെ മർക്കസിലെ ഉസ്താദായിരുന്നു. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം ദർസ് മാത്രം പഠിച്ച് പിന്നെ ജാമിയ നൂരിയയിൽ നിന്ന് ബിരുദെടുത്ത് പിന്നെ ദർസി രംഗത്ത് ഒരുപാട് കാലം ദർസി രംഗത്ത് ചെലവഴിക്കുകയും അവസാനം മർക്കസിൽ എത്തുകയും ആണ് ഉണ്ടായിരുന്നത്. മർക്കസിലേക്ക് എ പി ഉസ്താദ് ഒരുപാട് തവണ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷെ അന്ന് നിലവിൽ ദർസ് നടക്കുന്നത് കൊണ്ട് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. പിന്നെ ദർസ് നിർത്തി വീട്ടിൽ ഇരിക്കുമ്പോഴാണ് എ പി ഉസ്താദ് വീണ്ടും ക്ഷണിച്ച് വണ്ടി കൊടുത്തയച്ച് മർക്കസിലേക്ക് വരാൻ പറയുകയും മർക്കസിൽ ദർസ് ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ലാളിത്യത്തിൻ്റെയും സൂക്ഷ്മതയുടെയും ഉടമയാണ് ഈ ഒരു ഉസ്താദ്. ഞാനൊക്കെ മർക്കസിലുള്ള സമയത്ത് അങ്ങനെ ഒരു പാവമായിട്ട്, എത്ര വലിയ ആലിമായിട്ടും കണ്ടാലൊരു പാവം ആളായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അത്രയും വലിയ സൂക്ഷ്മതയുള്ള ഒരു വലിയ പണ്ഡിതനായിരുന്നു പടനിലം ഹുസൈൻ ഉസ്താദ്. മരിക്കുന്ന സമയത്ത് ഈ പള്ളി നിറയെ ആളുകളായിരുന്നു. മർക്കസിലെ കുട്ടികളും മുൻകാലത്തെ ശിഷ്യന്മാരും എത്ര ജനങ്ങളായിരുന്നു അന്ന് ഈ ഒരു പള്ളിയുടെ ചുറ്റുഭാഗത്തുണ്ടായിരുന്നതെന്നോ. ഞാനൊക്കെ മർക്കസ് പഠിക്കുന്ന സമയത്താണ് ഉസ്താദ് മരണപ്പെട്ടത്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകട്ടെ. കെ എസ് ആർ ടി സിയിലായിരുന്നു മർക്കസിലേക്ക് വരവും പോക്കൊക്കെ. ഇത്രയും വലിയ ആലിമായിട്ടും എല്ലാ സൗകര്യങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും അങ്ങനെ ലളിതമായ ജീവിതം നയിച്ച ഉസ്താദുമാരിൽ ഒരാളാണ് പടനിലം ഹുസൈൻ മുസ്ലിയാർ. വഫാത്ത് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ്. അവസാന വ്യാഴാഴ്ച വരെ ദർസ് നടത്തി മർക്കസിൽ നിന്ന് പിരിഞ്ഞതാ. പിന്നെ അന്നത്തെ ശനിയാഴ്ചയാണ് ഉസ്താദ് വഫാത്തായത്. അവസാനം വരെ ദർസ് നടത്തിയ മഹാന്മാരിൽപ്പെട്ട വലിയ ആളുകളാ. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. അവരോടൊപ്പം ആഖിറത്തിൽ മുത്തുനബിയോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഹൈവേന്ന് ഉള്ളിലേക്ക് കടന്നു. പടനിലം പാലം കഴിഞ്ഞ് സി എം മക്കാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സി എം മക്കാമിലേക്കുള്ള റോഡ് കടന്നു. ഇതാണ് സി എം സെൻറ്റർ. രണ്ട് സൈഡിലും പാടാണ്. ഇതാണ് മക്കാമിൻ്റെ കവാടം. എത്ര സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് ആളുകൾ വരുന്നത്. ഞാനേതായാലും വണ്ടി പാർക്ക് ചെയ്ത് സിയാറത്ത് ചെയ്യട്ടെ. അങ്ങനെ ഞാനിതാ മക്കാമിലെത്തി സിയാറത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, അവിടെ സിയാറത്ത് കഴിഞ്ഞിറങ്ങി. വളരെയധികം സന്തോഷം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വരണം കരുതി നിൽക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു യാത്രയും കൂടി വന്നപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വരാനും കഴിഞ്ഞു. സി എം വലിയുള്ള ഈ വലിയ ആലിമായിരുന്നു. ഒരുപാട് ആളുകൾക്ക് ദർസൊക്കെ നടത്തിയിരുന്ന പണ്ഡിതനായിരുന്നു. പിന്നെയാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ മാറുകയും അള്ളാഹുവിലേക്ക് മുഴുവൻ ഇബാദത്തുകളുമായിട്ട് മുഴുകുകയും ഒരുപാട് ആളുകളെ തെർബിയത്ത് ചെയ്യുകയും മർക്കസ് പോലെയുള്ള സംവിധാനങ്ങൾക്ക് ആത്മീയ നേതൃത്വം കൊടുക്കുകയും അതിനുവേണ്ട സ്ഥലം കണ്ടെത്തുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മഖാമുകൾ, മഹാന്മാരെ തേടിപ്പിടിച്ച് മരണപ്പെട്ടുപോയ മഹാന്മാരുടെ ഖബറുകൾ തേടിപ്പിടിച്ച് കണ്ടെത്തുകയും അത് ലോകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അവിടെ സിയാറത്ത് സ്ഥാപിക്കുകയൊക്കെ ചെയ്ത ഒരു വലിയ പണ്ഡിതനാണ്, ആലിമാണ്, അതോടൊപ്പം അള്ളാഹുവിൻ്റെ വലിയാണ് സി എം വലിയുള്ളാഹി. അപ്പോൾ അവിടെ സിയാറത്ത് ചെയ്യുമ്പോൾ അതിൻ്റേതായ അദബുകളോടുകൂടി സിയാറത്ത് ചെയ്യണം. പിന്നെ ഒരുപാട് ആളുകളാണ് ഇങ്ങോട്ട് സിയാറത്തിന് വേണ്ടി വരുന്നത്. അവരുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വസീലയായിട്ടാണ് സി എം വലിയുള്ളാഹിയെ കാണുന്നത്. ഇവിടെ വന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ പ്രതിഫലം കിട്ടും, അതിൻ്റെ റിസൾട്ട് ഉണ്ട് എന്ന് ഉറപ്പ് ഉണ്ടായതുകൊണ്ടാണ് ആളുകൾ ഇത്രയും ദൂരം താണ്ടിയിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത മുസ്ലിം നാമധാരികൾ തന്നെ ഒരുപാടുണ്ടാവും. അവർക്ക് അവരുടെ വഴിക്ക് പോവാം. ഇതിങ്ങനെ അഹ്ലുസുന്നയുടെ യഥാർത്ഥ ദീനിൻ്റെ വഴിയാണ്. ഇതിലുള്ളവർക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാം, ഇതിൻ്റെ മാധുര്യം അറിയാം. അത് അങ്ങനെ തുടർന്ന് പോകും. നിങ്ങളിനി എത്ര ഒച്ച വെച്ചിട്ടും കാര്യമില്ല, ഇവിടെ ആളുകൾ കുറയൊന്നുമില്ല. ഇത് യഥാർത്ഥ വഴിയാണ്. ഈ വഴിയിൽ നിന്ന് ശൈത്താനിയത്ത് കൊണ്ട് ചിലരൊക്കെ മാറിപ്പോകും എന്നല്ലാതെ യഥാർത്ഥ ദീൻ അങ്ങനെ നിൽക്കും അവിടെ. ഞാനിപ്പം ഇങ്ങനെ മടവൂർ സിയാറത്ത് കഴിഞ്ഞ് വേറെ ഷോട്ടോ എടുത്ത് ഇനി കൊടുവള്ളിക്കാണ് പോകുന്നത്. കൊടുവള്ളിയിൽ നിന്ന് ഇങ്ങനെ ഒടുങ്ങാക്കാട്, നോളജ് സിറ്റി, അങ്ങനെയാണ് ഇനി പോകാനുള്ള പ്ലാൻ. അങ്ങനെ കൊടുവള്ളി കഴിഞ്ഞു നേരെ പോവാണ് വയനാട് ഭാഗത്തേക്ക്. ഇവിടെ വാവാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഞാൻ കുറച്ച് മാസങ്ങൾ മദ്രസയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു വർഷം ഉണ്ടാവുമെന്ന് തോന്നണേ. ഈ നോളജ് സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് ഉള്ള ഇടക്കാല ലീവിലും ആരെങ്കിലും പകരക്കായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കയറാൻ പറ്റുമോ നോക്കാം. ഇതാണ് വാവാട് എന്ന് പറഞ്ഞ സ്ഥലം. ഈ പള്ളിയുണ്ടോ, അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ബിൽഡിങ്ങിലായിരുന്നു അന്ന് മദ്രസ. ഇപ്പം സ്വന്തമായിട്ട് ബിൽഡിങ്ങൊക്കെ ആയിട്ടുണ്ട്. അന്ന് തന്നെ സ്ഥലം വാങ്ങി പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് വാവാട് എന്ന് പറഞ്ഞ സ്ഥലം. ഇതിൻ്റെ മേലല്ലേ നമ്മളെ മദ്രസ ഉണ്ടായിനെ. ഇതിൻ്റെ മുകളിലാണ് അന്ന് മദ്രസ ഉണ്ടായിരുന്നത്. അതിൻ്റെ മുകളിലാണ് റൂം ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നുമില്ല, വേറെ ബിൽഡിംഗ് ആയി. അന്നേ നമുക്ക് ചായ തരുന്ന ആളാണത്. നിങ്ങളെ പേര്?
ഷമീർ.
ഷമീർ. അപ്പം ഇടയ്ക്കൊന്ന് പരിചയം പുതുക്കാനുമായി. എന്നാൽ പോട്ടെ, അസ്സലാമു അലൈക്കും.
ഓക്കെ. വലൈക്കും സലാം.
അന്നിവിടെ മദ്രസ റെൻറ്റ് ബിൽഡിങ്ങിലായിരുന്നു. റെൻറ്റ് റൂമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ അന്ന് തന്നെ സ്ഥലം വാങ്ങി പിന്നെ ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അവിടെ നിന്നൊക്കെ മാറിയിട്ട് വേറെ സ്ഥലത്ത് വിശാലമായിട്ടാണ് നടക്കുന്നതെന്ന് അവൻ പറഞ്ഞു. ഇവിടെ പിന്നെ ഇങ്ങനെ അങ്ങാടിയായതുകൊണ്ട് കം ഇവിടുത്തെ ഭാരവാഹികൾ ഒരു കെ ടി മാഷാണ്. മൂപ്പര് വയനാടോടെ ജോലിയാണ് അന്ന്. ഇപ്പോൾ ഇവിടെ ഇവിടെ അടുത്തുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. പിന്നെ ബാക്കിയുള്ള കമ്മിറ്റിക്കാരൊക്കെ ഗൾഫും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങാടിയാകുമ്പോൾ ഉള്ളിൽ പോകണം. ഞാനതൊന്നും അവരൊന്നും കാണാൻ നിന്നിട്ടില്ല. ഏതായാലും പോണ വഴിക്കല്ലേ. ഈ ഷമീർ എനിക്ക് അന്നേ ഭയങ്കര സഹായമായിരുന്നു. കാരണം അങ്ങാടിയിലാകുമ്പോൾ എന്തെങ്കിലും സഹായത്തിനൊക്കെ മദ്രസിൻ്റെ തൊട്ടടുത്തുള്ള വെള്ളം ചായയും കാര്യങ്ങളൊക്കെ വേണ്ടത് തരും. അങ്ങനെയൊക്കെ സഹായമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പരിചയം പുതുക്കി ഇനി നേരെ നോളജ് സിറ്റി ഭാഗത്തേക്ക്, ഒടുങ്ങാക്കാട് മഖാമിലേക്കാണ് പോണത്. കഴിഞ്ഞിട്ട് നോളജ് സിറ്റി. അപ്പോൾ ദാ ഞാൻ ഹൈവേന്ന് സൈഡ് തിരിഞ്ഞ് ഒടുങ്ങാക്കാട് മക്കാമിലേക്കുള്ള പള്ളീൻ്റെ അടുത്തേക്ക് പോകണേ. ഇവിടെ പാർക്കിങ് മുകളിൽ വിശാലമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതാണ് മഖാമ്. അവിടെ പോയി സിയാറത്ത് ചെയ്യാം. വണ്ടി ഇവിടെ എവിടെയെന്നും ആദ്യം പാർക്ക് ചെയ്യട്ടെ. ഇപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് സിയാറത്ത് ചെയ്യാൻ പോട്ടെ കേട്ടോ. ഇത് വലിയൊരു പള്ളിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗത്താണ് മഖാമുള്ളത്. അപ്പം ഇതാണ് ഒടുങ്ങാക്കാട് മഖാം കേട്ടോ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് സയ്യിദ് ഹുസൈൻ ദില്ലി തങ്ങളാണ്. ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നിന്ന് വന്ന ഒരു സയ്യിദ് കുടുംബമുണ്ട്. അലി അക്ബർ ദില്ലിക്കോയ തങ്ങൾ എന്നൊരു മഹാനെ വയനാട് വാരമ്പറ്റയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവിടെ നമ്മൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നുണ്ട്. അവിടുത്തെ മോനാണ് ഇവിടെ ഒടുങ്ങാക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്നത്. വയനാട് ഒരുപാട് മഹാന്മാരുണ്ട്. കാരണം ഇബാദത്തിന് വേണ്ടി ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് മല കയറിപ്പോയ ഒരുപാട് ഔലിയാക്കൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അപ്പം അവരുടെ അടുത്തേക്ക് സിയാറത്തിന് പോകണം. അപ്പം അവിടെ വാരാമ്പറ്റയിൽ കിടക്കുന്ന മഹാൻ്റെ മകനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ പല ഔറാദുകൾക്കായിട്ട് ആളുകൾ വരുന്നുണ്ട്. എത്രയോനം ആളുകളാണോ ഇവിടെ. മുസ്ലിങ്ങളെ പോലെ തന്നെ അമുസ്ലിങ്ങളായ സുഹൃത്തുക്കളും വരുന്നുണ്ട്. അവർക്ക് പ്രത്യേക കൗണ്ടറൊക്കെ ഉണ്ട്. അവർക്ക് സന്ദർശിക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങളൊക്കെ സൗകര്യം ചെയ്തിട്ടുണ്ട്. അത്രയും ആളുകൾ അവിടെ വരുന്നോണ്ടാട്ടോ. അവിടെ സിയാറത്ത് കഴിഞ്ഞിപ്പം ഞാൻ നോളജ് സിറ്റിയിലേക്കുള്ള റൂട്ടിലേക്ക് ഹൈവേന്ന് തിരിഞ്ഞു. ഇവിടെ നോളജ് സിറ്റിൻ്റെ അടുത്തെത്താനായി. ദാ ഈ കവാടം കടന്നാൽ നോളജ് സിറ്റി. ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് സന്ദർശനത്തിന് വരുന്നുണ്ട്. വയനാട് പോകുന്ന ആളുകൾ ഇവിടെ കയറി സന്ദർശിച്ച് ഫോട്ടോ വീഡിയോ എടുത്ത് പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ. അപ്പോൾ അതാ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്ര വിശാലമായ ഒരു പ്രസ്ഥാനമായിട്ട് നോളജ് സിറ്റി മാറിയില്ലേ. ഞങ്ങളിവിടെ നോളജ് സിറ്റിയിൽ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്നത് ഒരു യുനാനി കോളേജും ഈ കാണുന്ന കോളേജും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ശരിയാ സിറ്റി ബിൽഡ് ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ പള്ളീൻ്റെ പണി നടന്നു, ബാക്കി ബിൽഡിങ്ങിൻ്റെ പണി നടന്നു. ഇപ്പോൾ ഇതാ വിശാലമായ ഒരു സംവിധാനമായിട്ട് പള്ളി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന, ചുറ്റുഭാഗം ഒരുപാട് കച്ചവടങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒക്കെ ഉഷാറായിരിക്കുന്നു. ഇതാണ് ലോ കോളേജ്. ഇവിടെ നിന്നാണ് ഞാൻ എൽ എൽ ബി എടുത്തത്. അല്ലാ, അതൊക്കെ ഒരു കാലം മറക്കാൻ പറ്റാത്ത കാലമാണ് കോളേജ് ലൈഫ് എന്നുള്ളത്. പക്ഷേ ഞങ്ങളിവിടെ ഈ കോളേജും യുനാനി കോളേജും മാത്രമേ ഉള്ളൂ. അന്ന് ഇത്ര ബിസി അല്ലായിരുന്നു. അപ്പോൾ പള്ളി കാര്യങ്ങളൊക്കെ ആയി സെറ്റായില്ലേ. ഇതൊക്കെ ഒരു ഭയങ്കര വിഷനുള്ള ആൾക്കേ നടത്താൻ കഴിയുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ബിൽഡിംഗ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഇത് ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകുന്നിടത്താണ് വിജയം. ഞാനിപ്പോൾ ഏതായാലും ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറുന്നില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു പോകാമെന്ന് കരുതി. ഇപ്പോൾ സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. എനിക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. ഇവിടെ ഹോസ്പിറ്റലാണ് കേട്ടോ, മിറാസ് ഹോസ്പിറ്റൽ, ഫെസിൻ ഹോട്ടൽ ആണ് എക്കോമൗണ്ടിൻ്റെ ബിൽഡിങ്. ഇതിനു വേണ്ടി ഞാൻ വീഡിയോ ചെയ്തിരുന്നു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അതിൻ്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കി ഇപ്പോൾ എ പി ഉസ്താദൊക്കെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ദാ അടിവാരത്തേക്കെത്തി. ഇനി വയനാട് ചുരം കയറുകയാണ്. ആ പള്ളി മിനാരവും ചുറ്റുഭാഗത്തുള്ള ബാക്ക്ഗ്രൗണ്ടും അങ്ങാടിയൊക്കെ ആയിട്ട് നല്ല രസമുള്ള കാണാൻ. അടിവാരത്തെ ചുരം കയറുന്നതിന് മുന്നുള്ളൊരു കടയിൽ കയറി കേട്ടോ. ഒരു ജ്യൂസ് വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാണ്, ഇളനീരാണ്. ഇനി ചുരം കയറുകയാണ്. വെയിൽ പോകുന്നുണ്ട്, മഴക്കാറ് മൂടുന്നുണ്ട്. ചുരത്തിൻ്റെ മുകളിലെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, പോയി നോക്കാം. ഏതായാലും ബ്ലോക്കില്ല എന്നാൽ മതിയായിരുന്നു, അതന്നെ വലിയ സമാധാനമാണ്. ടിപ്പു സുൽത്താൻ്റെ നിർമ്മാണമാണ് ഈ റോഡ്. അതായത് ഈ റോഡ് ഇത്ര വീതിയിലല്ല, ഈ വഴി ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പടയോട്ട കാലഘട്ടത്തിൽ നിർമ്മിച്ച വഴികളാണ് ഇതെല്ലാം. ഇവിടെയൊക്കെ ശരിക്കും എത്ര ആളുകൾ മരിച്ചു പോയിട്ടുണ്ടാവും, എത്ര ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടാവും.
അറിയപ്പെടാതെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലും അല്ലാതെയും അതിന് മുന്നും ഒരുപാട് ആളുകൾ ജീവിച്ച് മരിച്ച സ്ഥലമായിരിക്കും. ഇവിടെയൊക്കെ ഒരുപാട് ഔലിയാക്കൾ മറവിട്ട് കിടക്കുന്നുണ്ട്. അതിൽ തെളിയപ്പെട്ടതുണ്ട്, തെളിയപ്പെടാത്തതുണ്ട്. കാരണം ഇബാദത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് മല കയറുകയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നല്ല തണുപ്പും കാലാവസ്ഥയൊക്കെ ആയിട്ട് സുഖമായിട്ട് ഇബാദത്തിൽ ഇങ്ങനെ കൂടാം. മീൻസ് അള്ളാഹ് ഇലാഹി ചിന്തയിലായിട്ട് കൂടാൻ പറ്റും. ദിക്റും നിസ്കാരവും കാര്യങ്ങളായിട്ടും ഭൗതികമായിട്ടൊരു ചിന്തയില്ലാതെ ദിക്റിലായി കൂടുന്ന എത്രയോ മഹാന്മാർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ ചിലരൊക്കെ പിൽക്കാലത്ത് സി എം വലിയുള്ളായെ പോലെയുള്ള മഹാന്മാർ തിരിച്ചറിയുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തിരിച്ചറിയപ്പെടാതെ മറ്റു മർത്തബകളിലുള്ള ഔലിയാക്കളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ മറവിട്ട് കിടക്കുന്നുണ്ടാവും. ഏതായാലും നമുക്ക് നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന ചരിത്രം പറഞ്ഞു തന്ന ഔലിയാക്കളുടെ അടുത്തേക്കൊക്കെ പോകണം ഇൻഷാ അള്ളാ. നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. മൊബൈൽ കാണുമ്പോൾ അത്ര ഇരുട്ടില്ല. ഇരുട്ട് മീൻസ് മഴക്കാറ് മൂടിയിട്ടുണ്ട് ഇവിടെ. മൊത്തത്തിൽ മരങ്ങളാണല്ലോ, വെയിലില്ല, അതുകൊണ്ടാണ് ഇത്ര ഇരുട്ട്. അപ്പോൾ ഞാൻ ചുരത്തിൻ്റെ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക്, അവിടുന്ന് വളവെന്ന് അങ്ങോട്ട് തിരിഞ്ഞു. ചുരത്തിൽ പള്ളി മക്കാം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ, അത് കാണാൻ വേണ്ടി വന്നതാണ്. വണ്ടി അവിടെ നിർത്തിട്ടോ. ഇനി ഇങ്ങനെ ഒരു കയറ്റം കയറി പോകണം. ഇവിടെ ഒരു പള്ളിയുണ്ട്, അങ്ങോട്ട് ലക്ഷ്യം വെച്ചിട്ടാണ് പോണത്. ഇത് കുത്തനെയുള്ളൊരു കയറ്റാണ്, കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്, വണ്ടി കയറൂല, ബൈക്ക് കയറും. നല്ല മഴ ഉണ്ട്, കയ്യിലുള്ളൊരു കാലും കൂടെ അടുത്ത് കയറിക്കുക. ഇവിടെ സി എം വലിയുള്ളായുമായി ബന്ധപ്പെട്ടൊരു സ്ഥലം കൂടെ ഉണ്ട് ഈ പള്ളിയിൽ. കയറി വരുന്നിടത്ത് തന്നെ ഒരു മക്കാമുണ്ട്. പിന്നെ മുകളിലേക്ക് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. മുകളിലേക്ക് പോയി നോക്കാം. ഇവിടെ ചെരുപ്പ് അഴിച്ച് വെക്കണം, കയറ്റരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പ് അഴിച്ച് വെച്ചിട്ടാണ് ഞാൻ മുകളിലേക്ക് പോകുന്നത്. ഇതൊരു പഴയ പള്ളിയാണ്, പാറയാണ് കണ്ടോ. ഇവിടുന്ന് നോളജ് സിറ്റി ആണെന്നുണ്ടോ, എന്തും മനോഹരമായിട്ടാണല്ലേ. ആ ഭാഗത്തൊക്കെ നല്ല വെയിലും ഇവിടെ മേഘം മൂടിയതുമായിട്ടാണ്. ചുരത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നാണ് ഞാൻ. ഇതാണ് നമ്മൾ കണ്ട മക്കാമ്, ഇതാണ് പള്ളി. ഈ മക്കാമിൻ്റെ തൊട്ടുപ്പുറത്തായിട്ട് തന്നെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ സി എം വലിയുള്ളാഹി ഖൽവത്തിലിരുന്ന സ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ്. ഇതിനുള്ളിൽ കണ്ടില്ലേ, ഇതിനകത്തേക്ക് കയറാൻ പറ്റും. ഇപ്പോൾ മഴയായിട്ടൊക്കെ ചളിയായിട്ടിരിക്കുകയാണ് നിലത്തൊക്കെ. ഇവിടെ വന്ന് ഉണ്ടോ, ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെയാണ് മഹാനവറുകൾ ഇബാദത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിരുന്നത്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. ആ കാണുന്നതൊക്കെ സ്ഥലമാണ്. ഇതൊരു പാറയാണ്. ഈ പാറ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ അടിയിലുള്ളൊരു ഗ്യാപ്പാണ്. ലോകത്തിലെ എല്ലാ ഭാഗത്തും ഔലിയാക്കൾക്ക് പൊതുവെയുള്ള സ്വഭാവമാണ് ഒറ്റയ്ക്കിരിക്കലും ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കലും ഇബാദത്തിലായി മുഴുകലും ഭൗതികമായ എല്ലാ ആവശ്യങ്ങളിൽ നിന്നും മാറി നിൽക്കലൊക്കെ. അത് ഇവിടെ ഇന്ത്യയിൽ മാത്രമല്ല, എവിടെ പോയാലും ഹൽവത്തിലിരുന്ന സ്ഥലങ്ങളുണ്ടാവും. ഇതിൻ്റെ മുകളിലൊക്കെ, ഈ മലമുകളിലൊക്കെ ഇപ്പം ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ആയി, പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ അതൊന്നും ഇല്ലാത്തൊരു കാലത്താണ് സി എം വലിയുള്ളാഹി ഇവിടെ വന്ന് ഇബാദത്തിലിരുന്നിരുന്നത്. വന്യമൃഗങ്ങളൊക്കെ വിഹരിക്കുന്നൊരു സ്ഥലമായിരിക്കും. ഇങ്ങനെ ഉള്ള സ്ഥലത്ത് ഈ പാറൻ്റെ ഉള്ളിലിരുന്ന് ഇബാദത്ത് ചെയ്യുക എന്നുള്ളൊരു ധൈര്യം അള്ളാഹുവിനോടുള്ള അപാരമായ തവക്കുലിൻ്റെ ഭാഗമാണ് അതെല്ലാം. ഇപ്പോൾ ഇവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങാൻ കേട്ടോ. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷം. എത്ര മഹാന്മാരല്ലേ. അള്ളാഹുവിലേക്കുള്ളൊരു ലയനട് കിട്ടിയാണ്ടല്ലോ പിന്നെ ഈ ഭൂലോകത്തുള്ള ഒന്നിനൊരു രസം ഉണ്ടാവില്ല, പിന്നെ ഒന്നിനൊരു ലദ്ദത്ത് ഉണ്ടാവില്ല. അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിനെ സ്നേഹിക്കുക, അവൻ്റെ ഔലിയാക്കളെ സ്നേഹിക്കുക, അതിലൊരു ലദ്ദത്താണ് കിട്ടിയാൽ പിന്നെ അതൊരു ലോകമായിരിക്കും, പിന്നെ അത് വിട്ട് കളിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഈ ഔലിയാക്കളൊക്കെ ജനങ്ങളിനി പൈസ കൊടുത്താലും ഭക്ഷണം കൊടുത്താലും ഒന്നും അതൊന്നും ഇഷ്ടപ്പെടാത്തത്. അവരതിലേറെ വലിയൊരു രസത്തിലാണ്, അള്ളാഹുവുമായുള്ള സംഭാഷണത്തിലാണ്. ഇത്രയും ജീവൻ ഇങ്ങനെയൊക്കെ പടച്ചു തന്ന, കഴിവ് തന്ന, ശ്വസിക്കാനും കാണാനും ഒക്കെ കഴിവ് തന്ന അള്ളാഹുവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് അവന് വേണ്ട കാര്യങ്ങൾ, അവൻ ഇഷ്ടപ്പെടാതെ ഒന്നും ചെയ്യാതെ അവന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന അള്ളാഹുവിൻ്റെ അടിമകളാണ് ഔലിയാക്കൾ. ഇതെനിക്ക് തോന്നുന്നു ഏലക്കയുടെ മരമല്ലേ, തയ്യല്ലത്. ഏലക്കായ് ഇതിമ്മ കായൊന്നും കാണുന്നില്ല, പക്ഷെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. വീണ്ടും ചുരത്തിലേക്ക് തന്നെ തിരിച്ചെത്തിട്ടാ, ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് വയനാട്ടിലേക്ക് കിടക്കുകയാണ് കേട്ടോ. Welcome to Wayanad. So അങ്ങനെ ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രകൃതി മനോഹരമായ വയനാട്ടിലെത്തി. ഇനി വയനാട്ടിലെ വിശേഷങ്ങളാണ്. വയനാട്ടിലെ മഹാന്മാരെ സിയാറത്ത് ചെയ്യാണ് ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിലാക്കാം. ഇത് കുറച്ച് ആയില്ലേ, അത്ര മതി. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിലാക്കാം. അപ്പം അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.